മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ തന്റെ എതിരാളിയെ തല്ലി തോൽപ്പിക്കുന്നതുവരെ താനിനി ചെരുപ്പിടാതെ നടക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നായകനെ കണ്ടപ്പോൾ, പിന്നീട് എതിരാളിയെ തല്ലി തോൽപ്പിച്ച ശേഷം ബിനോയുടെ ചെരുപ്പ് കടയിൽ ചെന്ന് എട്ടിന്റെ ഒരു ലൂണാറിന് ഓർഡർ കൊടുക്കുമ്പോൾ നമ്മൾ ആവേശപൂർവ്വം കൈയടിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിനം ടീം ഇന്ത്യ കപ്പടിച്ചതിന്റെ ആവേശവുമായി വാങ്കഡെ സ്റ്റേഡിയത്തിൽ വൻ ജനാവലിയുടെ അകമ്പടിയോടെ എത്തുമ്പോൾ അവിടെ ഇന്ത്യൻ ടീമിനൊപ്പം ഏതാണ്ട് മഹേഷിന്റെ ആ ഒരു മനോഭാവവുമായി ഒരാൾ കൂടിയുണ്ടായിരുന്നു. അയാളുടെ പേര് ഹാർദിക് ഹിമാൻഷു പാണ്ഡ്യ എന്നായിരുന്നു. ആരാധകരുടെ എന്തും സാധിച്ചെടുക്കുന്ന കുംഫു പാണ്ഡ്യ. ബാറ്റിങ്ങിൽ ഏതാണ്ടൊരു കരീബിയൻ ശൗര്യത്തോടെ ആ ഒരു ആറ്റിറ്റ്യൂഡോടെ പന്തുകൾ അതിർത്തി വരെ കടത്തുന്നവൻ. ഏതാണ്ട് ഒരു രണ്ടു മാസം മുമ്പ് വരെ ആരാധകർ കണ്ടെടുത്തു നിന്നെല്ലാം കൂവിയും കളിയാക്കിയും മാത്രം അപമാനിച്ചവൻ ഇന്നയാൾ ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോയാണ്. ഇന്ത്യക്ക് ലോകകപ്പ് നേടിക്കൊടുത്തവരിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ്. ഇന്നയാൾ പ്രതികാരം വീട്ടിയിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ പ്രതികാരം. യെസ്, ഏതാണ്ട് ഒരു രണ്ട് മാസം മുമ്പ് വരെ അയാൾ ഒരു ശരാശരി ഇന്ത്യൻ ആരാധകന് വെറുക്കപ്പെട്ടവനായിരുന്നു. മുംബൈ ഇന്ത്യൻസിലെ ക്യാപ്റ്റൻസി വിവാദവും അതിനൊപ്പം അതിദാരുണമായി തകർന്നടിഞ്ഞ മുംബൈയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിനുമെല്ലാം അയാളെ കൊണ്ടെത്തിച്ചത് ഹെയ്റ്റ് ക്യാമ്പയിനുകളുടെയും അതുപോലെ ആരാധക വെറുപ്പിന്റെയും ലോകത്ത് മാത്രമായിരുന്നു. വളഞ്ഞിട്ട് തലങ്ങും വിലങ്ങും അയാളെ ക്രിക്കറ്റ് പ്രേമികൾ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. അതിനൊപ്പം വിവാഹ മോചനം അടക്കമുള്ള വാർത്തകൾ വേറെയും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ വെറുത്തവരെ കൊണ്ട് തന്നെ കൂവിയവരെ കൊണ്ട് പോലും ജയ് വിളിപ്പിച്ച ലോകകപ്പായിരുന്നു അയാളെ സംബന്ധിച്ചിടത്തോളം ഇത്. ഓൾറൗണ്ട് പ്രകടനവുമായി ഹാർദിക് പാണ്ഡ്യ കളം വാഴുകയായിരുന്നു ഈ ലോകകപ്പിൽ. ഫൈനലിലെ തോൽവി എന്ന നാണക്കേടിൽ നിന്നും അയാൾ ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയത് വിജയത്തിലേക്കാണ്. തോൽവി എന്നുറപ്പിച്ച ഘട്ടത്തിൽ നിന്നും ക്ലാസിനെയും അതുപോലെ മില്ലറെയും റബാഡയെയും പുറത്താക്കിക്കൊണ്ട് അവസാന ഇരുപത്തി അഞ്ച് മിനിറ്റിൽ എല്ലാ സൗത്ത് ആഫ്രിക്കൻ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് സീൻ മാറ്റി എഴുതുകയായിരുന്നു Hardik Pandya. Hardik Pandya from a devil to a hero, the greatest redemption എന്ന് തന്നെ പറയാം. നമുക്കറിയാം, വലിയ വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടാണ് ഹാർദിക് ടി ട്വന്റി ലോകകപ്പ് കളിക്കാൻ ചെന്നത്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്തേക്ക് ഹാർദിക് എത്തിയത് മുതൽ വലിയ തിരിച്ചടികളാണ് അദ്ദേഹം നേരിട്ടത്. വിമർശനങ്ങളുടെ കൂരമ്പുകൾ എല്ലാ ഭാഗത്തു നിന്നും ഹാർദിക്കിനെതിരെ ഉയർന്നിരുന്നു ആ സമയത്ത്. അഞ്ചു തവണ കപ്പടിച്ച് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ മാറ്റിയാണ് ഹാർദിക്കിനെ ആ സമയത്ത് അവർ നായകനാക്കിയത്. ഇതായിരുന്നു ഹാർദിക്കിനെതിരെ കൂടുതൽ വിമർശനം ഉയരാനും ആരാധകരുടെ വെറുപ്പ് ലഭിക്കാനുമുള്ള പ്രധാന കാരണം. അതിനു മുമ്പത്തെ രണ്ട് സീസണുകളിൽ ഗുജറാത്തിനെ കിരീടത്തിലേക്കും അതിലൊരു സീസണിൽ ഫൈനലിലേക്കും നയിച്ച ക്യാപ്റ്റനായിരുന്നു ഹാർദിക് എന്നതൊന്നും സ്വാഭാവികമായും ആ സമയത്ത് വിമർശകർ അന്ന് സൗകര്യപൂർവ്വം മറന്ന കാര്യങ്ങളാണ്. അവസാന സീസണിൽ മുംബൈയിലെ ആരാധകരടക്കം നമുക്കറിയാം കഴിഞ്ഞ I P എല്ലിന്റെ സമയത്ത് ഹാർദിക്കിനെ കൂവിയിരുന്നു. ഒരിക്കൽ ടോസിംഗ് സമയത്ത് കൂവിയപ്പോൾ കമന്റേറ്റർ സഞ്ജയ് മഞ്ജുരേക്കറിന് കാണികളോട് മര്യാദയോടെ പെരുമാറാൻ മൈക്കിലൂടെ പറയേണ്ടിയും വന്നിട്ടുണ്ട്. പലവട്ടം അപമാനിക്കപ്പെട്ട ഹാർദിക്കിനെ അന്ന് മുംബൈ ടീമിലെ സഹതാരങ്ങൾ പോലും വേണ്ട വിധത്തിൽ അനുകൂലിച്ചിരുന്നില്ല. യുവതാരങ്ങൾ ഹാർദിക്കിനോട് കയർത്ത് സംസാരിക്കുന്ന സാഹചര്യവും പരാതി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ ഇതിലൊന്നും തളരാതെ ഒന്നും മിണ്ടാതെ ഹാർദിക് മുന്നോട്ട് പോവുകയായിരുന്നു. മുംബൈ അവസാന സ്ഥാനക്കാരായപ്പോഴും അദ്ദേഹം തളർന്നിരുന്നില്ല, ഒരു അക്ഷരം പോലും പ്രതികരിച്ചിരുന്നുമില്ല.
മുംബൈയുടെ ഈ സീസൺ, കഴിഞ്ഞ സീസൺ വലിയ ദുരന്തമായി മാറിയത് നമ്മൾ കണ്ടതാണ്. രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയും പലപ്പോഴും നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടിട്ടുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ ഇവരുടെ മോശം ബന്ധം തിരിച്ചടിയാവുമോ എന്ന ആശങ്ക ഈ ലോകകപ്പിന് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഫൈനലിലടക്കം കസറി ഹാർദിക് ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറുകയായിരുന്നു. പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് ഹാർദിക്കിന്റെ കവിളിൽ രോഹിത് സമ്മാനിച്ച ആ ഒരു സ്നേഹചുംബനം മാത്രം മതിയായിരുന്നു അവർക്കിടയിലെ മഞ്ഞുരുകലിന്റെയും ഹാർദിക് എത്രത്തോളം വലിയ സംഭാവനയാണ് ടീമിന് സമ്മാനിച്ചതെന്ന് മനസ്സിലാക്കാൻ. സമ്മർദ്ദത്തിന് കീഴ്പ്പെടാതെ തകർപ്പൻ പ്രകടനം നടത്തിയ ഹാർദിക് ലോകകപ്പിൽ ഇന്ത്യയുടെ അഭിമാന താരമായി മാറുകയായിരുന്നു, വളരുകയായിരുന്നു. വലിയ സാഹചര്യങ്ങളിൽ മികവ് കാട്ടുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഹാർദിക് പാണ്ഡ്യയെ പോലൊരു താരം മുംബൈ ഇന്ത്യൻസിനൊപ്പം വലിയ വിമർശനം ഏറ്റുവാങ്ങിയ താരമാണ്. ഗുജറാത്തിൽ നിന്നും മുംബൈയിലേക്ക് എത്തിയപ്പോൾ നിരവധി വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഫൈനലിലെ അവസാന ഓവർ എറിയാൻ നായകൻ രോഹിത് ശർമ്മ വിശ്വാസം അർപ്പിച്ചത് ഹാർദിക്കിലാണ്. എല്ലാവർക്കും അഭിമാനമാവാൻ ഹാർദിക്കിന് സാധിച്ചു. അവന്റെ കരിയറിലേക്ക് നോക്കുമ്പോൾ വലിയ ബഹുമാനം തന്നെ അർഹിക്കുന്നുണ്ട്. വലിയ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്താൻ അവന് സാധിക്കുന്നുണ്ട്. എല്ലാ മുംബൈ ആരാധകരോടും സംശയമില്ലാതെ ഞാൻ പറയുന്നു, അവൻ ഭാവിയിൽ നിങ്ങളുടെ എല്ലാം മനസ്സിൽ ഇടം നേടുമെന്ന് ഉറപ്പാണ്. ലോകകപ്പിന് ശേഷം എ ബി ഡി വില്ലിയേഴ്സ് ഹാർദിക് പാണ്ഡ്യയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞതിങ്ങനെയാണ്. അപ്പോൾ രോഹിത് ശർമ്മ വിരമിച്ചതോടെ, ടി ട്വന്റിയിൽ നിന്നും വിരമിച്ചതോടെ ഹാർദിക്കിന് കീഴിലാവും തൊണ്ണൂറ് ശതമാനവും ഇന്ത്യ അടുത്ത ടി ട്വന്റി ലോകകപ്പ് കളിക്കുക എന്നത് ഉറപ്പാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് അടുത്ത ടി ട്വന്റി ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സജീവ കിരീട പ്രതീക്ഷയുമുണ്ട്. വരുന്ന I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനായും ഹാർദിക് തുടരുമെന്ന് ഉറപ്പാണ്. ആരാധകരുടെ ഭാഗത്തു നിന്നും ഹാർദിക്കിന് ഇനി കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നും ഉറപ്പാണ്. അതിനുള്ള തെളിവായിരുന്നു, അതിനുള്ള പ്രാരംഭ തെളിവുകൾ തന്നെയായിരുന്നു കഴിഞ്ഞ ദിനം നമ്മൾ കണ്ടത്. I P എല്ലിനിടെ കൂവി തോൽപ്പിച്ച മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വീണ്ടും ഹാർദിക് ഹാർദിക് ചാൻഡ് ഉയർത്തിക്കൊണ്ട് ആരാധകർ രംഗപ്രവേശം ചെയ്യുകയായിരുന്നു. മറൈൻ ഡ്രൈവിലൂടെ ഇന്ത്യൻ താരങ്ങൾ തുറന്ന വാഹനത്തിൽ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചപ്പോൾ ജനക്കൂട്ടം ഇളകി മറിയുകയുണ്ടായി. ഇന്ത്യയുടെ വിജയത്തിൽ പങ്കാളിയായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വേണ്ടി ആരാധകർ മുദ്രാവാക്യം മുഴക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെക്കുറിച്ച് ഒരു ശതമാനം പോലും അറിയാത്തവർ പല വിമർശനങ്ങളും ഉന്നയിച്ചെന്ന് ലോകകപ്പിന് ശേഷം സ്റ്റാർ സ്പോർട്സുമായുള്ള അഭിമുഖത്തിൽ ഹാർദിക് പരാതി പറഞ്ഞിരുന്നു. അത്തരം വാക്കുകളോട് പ്രതികരിക്കേണ്ടതില്ലെന്നും സാഹചര്യങ്ങൾ തന്നെ അവർക്ക് മറുപടി നൽകുമെന്നുമാണ് എന്റെ വിശ്വാസം. അതേ വിമർശകർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടെന്നാണ് കരുതുന്നതെന്നായിരുന്നു ഹാർദിക് ആ പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് രോഹിത് കവിളിൽ ഉമ്മ വെക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പറഞ്ഞത്. അപ്പോൾ മുംബൈയിലേക്ക് ടീം എത്തിയപ്പോൾ ട്രോഫി ആ സമയത്ത് ഹാർദിക്കിന്റെ കയ്യിലായിരുന്നു. മുംബൈയിലെ ആരാധകർക്ക് മുന്നിലേക്ക് ട്രോഫി ഉയർത്തിക്കാട്ടിയതും ഹാർദിക് പാണ്ഡ്യയായിരുന്നു. നായകൻ രോഹിത് ശർമ്മ ഹാർദിക്കിനായി ആ സമയത്ത് വഴിമാറി കൊടുക്കുകയും ചെയ്തു. രോഹിത് ഹാർദിക്കിനെ ഈ സമയത്ത് പ്രശംസിക്കുന്നതും നമ്മൾ കേട്ടു. ഹാർദിക് പാണ്ഡ്യക്ക് വലിയൊരു സല്യൂട്ട് ഞാൻ നൽകുന്നു. ഫൈനൽ ഓവർ അത്ര മനോഹരമായിട്ടാണ് അവൻ എറിഞ്ഞത്. അതാണ് രോഹിത് കഴിഞ്ഞ ദിനം പറഞ്ഞത്. അതിന് പിന്നാലെ മുംബൈ സ്റ്റേഡിയത്തിൽ, വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഹാർദിക് ഹാർദിക് വിളികൾ മാത്രമാണ് മുഴങ്ങിയത്. ചിരിയോടെ എഴുന്നേറ്റ് നിന്ന് ഹാർദിക് കാണികളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം two months after he was massively booed by the fans, Hardik Pandya chants take over Wankhede, greatest redemption in the history of cricket.